Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Vaniyambalam high school വിഭാഗം ക്ലാസ് മുറികളിൽ സൗണ്ട് സിസ്റ്റത്തിന്റെ അഭാവം കാരണം പ്രയാസത്തിലായതോടെ പഠന പാഠ്യേതര വിഷയങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി 30-ഓളം ക്ലാസ് മുറികളിൽ സൗണ്ട് സിസ്റ്റം ആവശ്യപ്പെട്ട് എച്ച്എം സാജിദ ടീച്ചർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലിന് നിവേദനം സമർപ്പിച്ചു.
നമ്മുടെ ജില്ലാ ഡിവിഷൻ മെമ്പർക്ക് കൊടുക്കുകയാണ്. Okay.
MLA A P Anilkumar, school principal P Usha teacher, PTA president K T Zaheer, SMC chairman V M Haskar എന്നിവരുടെ സാന്നിധ്യത്തിലാണ് നിവേദനം സമർപ്പിച്ചത്. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതർ. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.